മലയാളി visa ഏജന്റുമാരുടെ വലയിൽപ്പെട്ട് പണം നഷ്ടപ്പെടുത്തുന്ന പ്രവാസികളുടെ കഥകൾ അവസാനിക്കുന്നില്ല. ഏജന്റിന്റെ ചതിയിലകപ്പെട്ട ഒരു പറ്റം മലയാളി യുവാക്കൾ യു എ ഇയിൽ ജോലി ലഭിക്കാതെ നാട്ടിലേക്ക് കഴിഞ്ഞ ദിവസം മടങ്ങി. പത്തനംതിട്ട, മലപ്പുറം സ്വദേശികളാണ് രണ്ട് മാസത്തെ ദുരിത ജീവിതത്തിനൊടുവിൽ നാടണഞ്ഞത്. യു എ ഇയിൽ ഷിപ്പിംഗ് കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തൃശൂർ ചാവക്കാട് കേന്ദ്രമായുള്ള ഏജന്റ് ഇവരിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വീതമാണ് വിസക്ക് വാങ്ങിയത്. തുടർന്ന് യു എ ഇയിലെത്തിയ ഇവരെ ഏജന്റ് പ്രതിനിധി വിമാനത്താവളത്തിലെത്തി സ്വീകരിക്കുകയും താമസ സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ താമസ സ്ഥലത്ത് വൈദ്യുതിയും വെള്ളവും ഭക്ഷണവും ഉണ്ടായിരുന്നില്ല. സമീപത്തെ ഹോട്ടൽ ജീവനക്കാരനാണ് പലപ്പോഴും ഭക്ഷണം നൽകിയത്. ഇന്റർവ്യൂവിനെന്ന് പറഞ്ഞ് ഏജന്റ് പ്രതിനിധി ഷിപ്പിംഗ് കമ്പനിയിൽ കൊണ്ടുപോയെങ്കിലും ഏജന്റ് വാഗ്ദാനം ചെയ്ത ജോലി ലഭിച്ചില്ല. വിസക്ക് കാലാവധിയുണ്ടെന്നും വേറെ ജോലി ശരിയാക്കാമെന്നും വിശ്വസിപ്പിച്ച് പ്രതിനിധി പല സ്ഥലങ്ങളിലും കൊണ്ടുപോയെങ്കിലും എവിടെയും ജോലി ലഭിച്ചില്ല. നാട്ടിലേക്ക് പോകാൻ ടിക്കറ്റ് ആവശ്യപ്പെട്ടപ്പോഴും നല്ല സമീപനമല്ലായിരുന്നു അവരുടേത്. പിന്നീട് ഇന്ത്യൻ അസോസിയേഷൻ ഇടപെട്ടതോടെയാണ് നാട്ടിലേക്ക് ടിക്കറ്റ് നൽകിയത്. ബൈക്ക് വിറ്റും വായ്പയെടുത്തും സംഘടിപ്പിച്ച പണം ഏജന്റിന് നൽകിയാണിവർ visa നേടിയത്. പണം നൽകുന്നതിന് മുമ്പ് കൃത്യമായ കരാർ ഉണ്ടാക്കാതിരുന്നതാണ് യുവാക്കൾക്ക് വിനയായതും. അംഗീകൃത ഏജന്റായാലും പണവും പാസ്പോർട്ടും ഉൾപ്പെടെയുള്ള രേഖകൾ കൈമാറുമ്പോൾ കൃത്യമായ കരാർ ഉണ്ടാക്കണം. വഞ്ചകരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കരാറുകൾ സഹായിക്കും.